ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടുന്നത് താൽക്കാലികമായി തടഞ്ഞ് ഹൈക്കോടതി. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. ഹർജിയിൽ സർക്കാർ അടക്കമുള്ള എതിർകക്ഷികൾക്ക് ഹൈക്കോടതി നോട്ടീസ് അയച്ചു.
ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ഒരു മണിക്കൂർ ശേഷിക്കെയായിരുന്നു നടപടി താൽക്കാലികമായി തടഞ്ഞുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവ്. ഒരാഴ്ചത്തേക്കാണ് റിപ്പോർട്ട് പുറത്തുവിടുന്നത് justice P M Manoj stay ചെയ്തത്. റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ചലച്ചിത്ര നിർമ്മാതാവ് സജിമോൻ പാറയിൽ നൽകിയ ഹർജിയിലാണ് കോടതി നടപടി. ഹർജിയിൽ സർക്കാരടക്കമുള്ള എതിർകക്ഷികൾക്ക് നോട്ടീസ് അയച്ച ഹൈക്കോടതി വിഷയം ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും കേൾക്കും. ഹർജിയിന്മേൽ ഒന്നര മണിക്കൂറോളമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് മുൻപാകെ വാദപ്രതിവാദം നടന്നത്. സ്വകാര്യതയെ ലംഘിക്കുന്ന വിവരങ്ങൾ ഒഴിവാക്കിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ ഉത്തരവിട്ടതെന്ന വിവരാവകാശ കമ്മീഷൻ ഹൈക്കോടതിയിൽ വാദമുന്നയിച്ചു. റിപ്പോർട്ടിലെ ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുകൾ മാത്രമാണ് പുറത്തുവിടുന്നത്. ഹർജിക്കാരൻ കമ്മിറ്റി നടപടികളുടെ ഭാഗമായിരുന്നില്ലെന്നും മറ്റാർക്കോ വേണ്ടി സംസാരിക്കുന്നതിന്റെ ഭാഗമായാണ് ഹർജിയെന്നുമായിരുന്നു വിവരാവകാശ കമ്മീഷന്റെ വാദം. റിപ്പോർട്ട് പുറത്തുവിട്ടാൽ തന്റെ അടക്കം സ്വകാര്യതയെ ബാധിക്കുമെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ പൊതുതാൽപര്യമില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പേരുള്ളവരുടെ ഭാഗം കേൾക്കാതെയാണ് പുറത്തുവിടാനുള്ള തീരുമാനം. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നത് സ്വാഭാവിക നീതിക്ക് എതിരെന്നും ഹർജിക്കാരൻ വാദമുന്നയിച്ചിരുന്നു. കൂടാതെ ജസ്റ്റിസ് ഹേമ തന്നെ റിപ്പോർട്ട് രഹസ്യമായി സൂക്ഷിക്കണമെന്ന് സർക്കാരിനെ അറിയിച്ചിരുന്നതായും ഹർജിക്കാരൻ കോടതിയിൽ വ്യക്തമാക്കി. ഹർജി നിലനിൽക്കുന്നതല്ലെന്നായിരുന്നു സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. ചലച്ചിത്ര മേഖലയിലെ വനിതകളുടെ പ്രശ്നങ്ങൾ പഠിച്ച ജസ്റ്റിസ് കെ ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് സ്വകാര്യത സംബന്ധിച്ച വിവരങ്ങൾ ഒഴിവാക്കി പുറത്തുവിടണമെന്ന സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ ഉത്തരവ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടാണ് ഹർജി. janam, Kochi.